കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് ആ വീഡിയോ കണ്ടിട്ടുള്ളത്. ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് ആ ഒരു വീഡിയോ പ്രയോജനമായിട്ടും ഉണ്ട്. അതിൽ ഞാൻ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫേസ്ബുക്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ള, അതായത് വെരിഫിക്കേഷന് വേണ്ടി നമ്മൾ കൊടുത്തിട്ടുള്ള മെയിൽ I D, അതുപോലെ തന്നെ ഫോൺ നമ്പർ, അത് മറ്റുള്ളവർ ദുരുപയോഗം ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് മാറ്റാനുള്ള രണ്ട് മൂന്ന് സെറ്റിംഗ്സ് ആണ് ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ കണ്ട കുറച്ച് പേർ എന്നോട് ചോദിച്ചത്, അതിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പർ അത് പഴയതാണ്, അതെങ്ങനെ നമുക്ക് മാറ്റാൻ സാധിക്കും, എങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. പക്ഷേ അത് മാറ്റുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഫേസ്ബുക്ക് നിങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്, മറ്റാരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ? ഈ കാര്യം കൂടി നിങ്ങൾ ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് നിങ്ങൾ ആ ഒരു ഫോൺ നമ്പർ അല്ലെങ്കിൽ മെയിൽ I D നിങ്ങൾ ചേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
നമുക്കതിനായിട്ട് ഫേസ്ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിംഗ്സിന്റെ ഗിയർ ചിഹ്നം കാണാം. ഇനി അങ്ങനെ കാണുന്നില്ല എങ്കിൽ ഇവിടെ തന്നെ സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. രണ്ടും ഒന്ന് തന്നെയാണ്, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം. ഞാനിപ്പോൾ സെറ്റിംഗ്സിന്റെ ഗിയർ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യാണ്. അതിനുശേഷം ഇവിടെ ഒരുപാട് ഓപ്ഷനുകൾ, ഒരുപാട് സെറ്റിംഗ്സുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ അക്കൗണ്ട് സെന്റർ എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി. അവിടെ ഒരു ആരോ മാർക്ക് ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ചുകൂടി താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും വേർ your logged in എന്ന ഭാഗം. അവിടെ ഒരു ആരോ മാർക്ക് ഉണ്ട്, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങളുടെ ആ ഒരു പേര് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഡിവൈസിന്റെ പേര് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ തന്നെ നമുക്കൊരു ആരോ മാർക്ക് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിവൈസ് ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. ഏത് മോഡലാണ് അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. താഴെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതൊക്കെ നിങ്ങളുടെ ആ ഒരു ഫേസ്ബുക്ക് ലോഗിൻ ചെയ്തതാണ്. അതൊക്കെ നിങ്ങളുടെ ഡിവൈസ് ആണോ എന്ന് നിങ്ങൾ ഇവിടെ ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഏതെങ്കിലും ഡിവൈസസ് ആണ് ഇവിടെ ഉള്ളതെങ്കിൽ നിങ്ങൾ ഇവിടെ select devices to log out എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഏതാണ് നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഡിവൈസ് അവിടെ നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ലോഗ് ഔട്ട് ചെയ്യുക. എൻ്റെ ഫേസ്ബുക്കിൽ കാണുന്നതൊക്കെ ഇത് എൻ്റെ ഡിവൈസസ് തന്നെയാണ്. അത് നിങ്ങളുടേതല്ല എങ്കിൽ ഇതുപോലെ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് താഴെ നിങ്ങൾക്ക് ലോഗ് ഔട്ട് എന്ന ഭാഗം കാണാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾ ലോഗ് ഔട്ട് ചെയ്തിട്ട് ഒഴിവാക്കുക. ഓക്കെ, അത് പ്രധാനമായിട്ടും നിങ്ങൾ ചെയ്യേണ്ടതാണ്. അതിനുശേഷമാണ് നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പർ നിങ്ങൾ ചേഞ്ച് ചെയ്യേണ്ടത്. അതിനായിട്ട് നിങ്ങൾ ബാക്ക് വരിക, വീണ്ടും അതേ സെറ്റിംഗ്സിന്റെ ഗിയർ ചിഹ്നത്തിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ അക്കൗണ്ട് സെന്റർ എന്ന ഭാഗം തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്തതിന്റെ തൊട്ട് താഴെ ഇവിടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്നത് ഈ ഒരു ഭാഗം കാണാൻ സാധിക്കും. അവിടെ ഒരു ആരോ മാർക്ക് ഉണ്ട്, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങളുടെ മെയിൽ I ഡിയും അതുപോലെ തന്നെ ഫോൺ നമ്പറും കാണിക്കും.
ഇനി ഇത് നിങ്ങളുടെ നിലവിലുള്ള ഫോൺ നമ്പർ അല്ല എങ്കിൽ ഇവിടെ ഒരു ആരോ മാർക്ക് ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ഫോൺ നമ്പർ ഒഴിവാക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇവിടെ പുതിയൊരു നമ്പർ ആഡ് ചെയ്യുക. അതായത് നിങ്ങളുടെ നിലവിലുള്ള നമ്പർ ആഡ് ചെയ്യുക. ആഡ് ന്യൂ കോൺടാക്ട് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ ആഡ് മൊബൈൽ നമ്പർ എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ആ ഒരു പുതിയ നമ്പർ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. കൺട്രി കോഡൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ഇവിടെ ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. എന്നിട്ട് ഇവിടെ നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് ഒരു വെരിഫിക്കേഷൻ കോഡ് പോകും. അത് നിങ്ങൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മൊബൈൽ നമ്പർ ഇതിലേക്ക് ആഡ് ആവും. ആഡ് ആയതിനു ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് നേരത്തെ, അതായത് നേരത്തെ നമ്മൾ കണ്ട ആ ഒരു പഴയ നമ്പർ ഉണ്ടല്ലോ, അത് നിങ്ങളുടെ അതല്ല എങ്കിൽ ഇവിടെ ആരോ മാർക്ക് ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഡിലീറ്റ് നമ്പർ എന്ന ഭാഗം കൊടുത്തിട്ട് ഡിലീറ്റ് ചെയ്ത് കളയുക. ഇതുപോലെ തന്നെയാണ് നമ്മൾ മെയിൽ I ഡിയും ചേഞ്ച് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നിലവിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഫേസ്ബുക്കിൽ ഈ വക മാറ്റങ്ങൾ നിങ്ങൾ വരുത്തിയിട്ടില്ലെങ്കിൽ മൊബൈൽ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരു ഡിവൈസസിൽ നിങ്ങളുടെ ഈ ഒരു ഫേസ്ബുക്ക് ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരിക്കലും ലോഗിൻ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിർബന്ധമായിട്ടും നിലവിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഫേസ്ബുക്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ചെയ്തു വെക്കുക. ഓക്കെ,
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.